ഹൗസ് ഹോൾഡ് ഐറ്റംസിൽ ക്വാളിറ്റിയിലും വിലക്കുറവിലും ആരാണ് മുന്നിലെന്ന ചോദ്യത്തിന് വടകരക്കാർക്ക് വർഷങ്ങളായി ഒരു ഉത്തരം മാത്രമേയുള്ളൂ, വടകര സ്റ്റോർ. അതിനവിടെ ഹോൾസെയിൽ മാത്രമല്ലേ ഉള്ളൂ എന്നതായിരിക്കും നിങ്ങളുടെ സംശയം. അല്ല, അല്ലേ അല്ല. ഹോൾസെയിലായും റീറ്റെയിലായും ഹൗസ് ഹോൾഡ് ഐറ്റംസുകൾ ലഭിക്കുന്ന വടകരയിലെ ഒരേ ഒരു സ്ഥാപനമാണ് വടകര സ്റ്റോർ. പിന്നെ ഒരു സംശയം സ്വാഭാവികമായും നിങ്ങൾക്കുണ്ടാകും, എങ്ങനെയാണ് ഇത്രയും ക്വാളിറ്റിയിൽ ഇത്രയും വില കുറച്ച് നൽകാൻ കഴിയുന്നത് എന്ന്. അതും പറയാം. ഇടനിലക്കാരില്ലാതെ കമ്പനിയിൽ നിന്ന് നേരിട്ട് ഇറക്കുമതി ചെയ്യുന്നത് കൊണ്ട് വളരെ വില കുറച്ച് മേന്മയേറിയ ഉൽപ്പന്നങ്ങൾ നിങ്ങൾക്ക് ലഭിക്കുന്നു. മാത്രമല്ല, വടകരയിലെ ഏറ്റവും വലിയ സ്ഥാപനവുമാണ് വടകര സ്റ്റോർ. വടകര സ്റ്റോർ എന്നും വടകരയുടെ സ്റ്റോർ. മികച്ച വിലയിൽ പഴയ അലൂമിനിയം, സ്റ്റീൽ, ഓട്, ചെമ്പ്, പിച്ചള, ഇരുമ്പ്, പ്ലാസ്റ്റിക് എന്നിവ എടുക്കുന്നു. Vadakara store, railway station road, Vadakara.
ലാൽ മാക്സ് മ്യൂസിക്കിന്റെ വാട്സാപ്പ് കൂട്ടായ്മ എം ടി വാസുദേവൻ നായർ പി ജയചന്ദ്രൻ അനുസ്മരണം സംഘടിപ്പിച്ചു. പരിപാടി municipal chairperson K P Bindu ഉദ്ഘാടനം ചെയ്തു.
നമ്മൾ മലയാളികളുടെ നാവിൻ തുമ്പിൽ നിന്ന് ഒരിക്കലും മറക്കാത്ത രണ്ട് വ്യക്തിത്വങ്ങളാണ് എം ടിയും അതേപോലെ തന്നെ പി ജയചന്ദ്രനും. ഈ രണ്ട് മഹാപ്രതിഭകളുടെ അനുസ്മരിച്ചുകൊണ്ടുള്ള ഒരു ഗാന സദസ്സാണ് ഇവിടെ ഒരു വാട്സപ്പ് കൂട്ടായ്മ ഒരുക്കി ചേർത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും ഇന്നത്തെ ഈ ഒരു സായാഹ്നം അത് ആസ്വദിക്കുവാനുള്ള സായാഹ്നമായിട്ട് മാറട്ടെ എന്ന് മാത്രം ആശംസിച്ചുകൊണ്ട് ഈ ഒരു പരിപാടി, അതായത് നമ്മുടെ പി ജയചന്ദ്രനെയും എം ടിയെയും ഓർത്തുകൊണ്ട് പഴയകാല ഗാനങ്ങൾ ഒരുക്കി തീർത്ത ഇതിൻ്റെ എല്ലാ ഭാരവാഹികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും.
കെ ജയരാജൻ അധ്യക്ഷത വഹിച്ചു. ലാൽ max digital orchestra director Lal Vadakara, Suresh Puthalath, Suresh Kannan എന്നിവർ സംസാരിച്ചു. തുടർന്ന് എം ടിയുടെ സിനിമകളിലെയും ജയചന്ദ്രൻ ആലപിച്ചതുമായ ഗാനങ്ങൾ കോർത്തിണക്കി സംഗീതാർച്ചനയും അരങ്ങേറി.
ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി. ഇന്ദുലേഖ കൺതുറന്നു ഇന്നുരാവും സാന്ദ്രമായി.
റംസാനിലെ ചന്ദ്രികയോ രജനീഗന്ധിയോ അറബി പെൺകൊടി അഴകിൻ പൂമ്പൊടി ആരു നീ ആരു നീ ആരു നീ റംസാനിലെ ചന്ദ്രികയോ.
മഞ്ഞൾ പ്രസാദവും നെറ്റിയിൽ ചാർത്തി മഞ്ഞക്കുറി മുണ്ടും ചുറ്റി ഇന്നെന്റെ മുറ്റത്ത് പൊന്നോണപ്പൂവേ നീ വന്നു ചിരി തൂകി നിന്നു, വന്നു ചിരി തൂകി നിന്നു.
ഹർഷബാഷ്പം തൂകി വർഷപഞ്ചമി വന്നു ഇന്ദുമുഖി.
ഇന്നു രാവിൽ എന്തു ചെയ്വൂ നീ, എന്തു ചെയ്വൂ നീ?
എന്തേ ഇന്നും വന്നീല, നിന്നോടൊന്നും ചൊല്ലില. അനുരാഗം മീട്ടും ഗന്ധർവൻ നീ സ്വപ്നം കാണും ആകാശത്തു പിൻ കിന്നരൻ, ആകാശത്തു പിൻ കിന്നരൻ.
മൗനം പോലും മധുരം, മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ. മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ. മനസ്സിൻ മാധവം മിഴിയിൽ പൂക്കവേ, മനസ്സിൻ മാധവം മിഴിയിൽ പൂക്കവേ, രോമാഞ്ചം ഓടവേ. നിന്റെ മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ.
വിടരും മധുരം വിരകൊള്ളുവതെന്തിനോ, തിളങ്ങും നയനം നനയുന്നതെന്തിനോ.
അകലും ഉടലുകൾ അലിയും ഉയിരുകൾ, അകലും ഉടലുകൾ അലിയും ഉയിരുകൾ.
നീണ്ടു നീണ്ടു പോകുമീ പൂകഥയൊരു കവിത പോൽ.
വാചാലമറിയു നാം മൗനം പോലും മധുരം ഈ മധുനിലാവിൻ മഴയിൽ.
ടീച്ചറെ, ഇത് നമ്മുടെ ഫാമിലിയിലെ വെഡിങ് ഫെസ്റ്റിവൽ ആണ്.
ആ, നമ്മുടെ ഫാമിലിയിലെ കല്യാണം.
ഫാമിലിയിൽ കല്യാണമാണ്. ഗംഭീരമായ കളക്ഷനോടെ കല്യാണത്തിനൊരുങ്ങി ഫാമിലി വെഡിംഗ് സെന്റർ.
അപ്പോ ടീച്ചർ കുടുംബസമേതം വരണം.
ഓ, ആയിക്കോട്ടെ.
Family wedding centre.